ഗൈസ്, അപ്പൊ നല്ല ബെല്ലാരി പോത്തിന്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല മസാല ചേർത്ത് ചുട്ട് തിന്നാൻ പോവാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് മുറിച്ചോണ്ടിരിക്കണം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
നല്ല ബീഫ്.
KD കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബെല്ലാരി പോത്തിന്റെ കുറച്ച് തുടയിറച്ചി ഇട്ടിട്ടുണ്ട്. നല്ല മസാല ഇട്ട് ഞങ്ങൾ ചുട്ട് തിന്നാൻ പോവാ അല്ലേ?
ഗൈസ്, അപ്പൊ നമ്മുടെ ദാസപ്പൻ പറഞ്ഞ പോലെ നല്ല അടിപൊളി ബെല്ലാരിപ്പോത്തിന്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അവനെ നമ്മളൊന്ന് ചുട്ട് കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ ഇതുവരെ ഞങ്ങൾ അങ്ങനെ കഴിച്ചിട്ടില്ല. നേരത്തെ പണ്ട് നമ്മൾ കല്ലിന്റെ പുറത്ത് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വേറെ വെറൈറ്റി രീതിയിലാണ് ഇന്ന് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നല്ലേ?
അതെ.
ഗായ്സ്, അപ്പം നമ്മൾ ഇന്നേ വരെ ചെയ്യാത്ത ഒരു പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മളത് എത്രത്തോളം വരുമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ മാക്സിമം പരിശ്രമിക്കാം, നല്ല രീതിയിലാക്കി തരാം.
തരുമല്ലോ?
തരും. ആ.
തരും, നല്ല രീതിയിലാക്കി തരും.
തരുമല്ലോ? തരുമല്ലേ?
ആ.
സെറ്റാക്കി വരണം, നമുക്ക് കഴിക്കാം. സെറ്റാക്കി വരുമ്പോ നമുക്ക് കഴിക്കാം.
കഴിക്കാല്ലേ?
അതെ.
അപ്പൊ ഇതേ നമ്മുടെ പിള്ളേരെല്ലാവരും തന്നെ ഇവിടെ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അല്ലുപ്പനും മൈച്ചനും ഗോകുലൊന്നും ഇവിടെ ഇല്ല. അല്ലുപ്പനും മൈച്ചനും ആണെങ്കിൽ എവിടെ പോടാ?
അവന്മാര് ചെരുപ്പും ഷൂവും മേടിക്കാൻ പോയി.
ഷൂ ഒക്കെ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്.
അലപ്പ്
ഗോകുൽ എവിടെ പോയെന്ന് അറിയത്തില്ല അല്ലേ?
അതെ.
ഇതാരാണ് ഇത്? ഇതെവിടെ നിന്ന് വന്നേ? ഇതാരാ ഇത്?
ബംഗാളിൽ നിന്ന്
അല്ല.
ഈ ബണ്ടിൽ എവിടെ തന്നെ?
പണിക്ക് വന്നയാന്ന്. ഗൈസ്, അപ്പൊ നമ്മുടെ പണിക്ക് വന്ന ആളാണ്. ഗൈസ്, അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന നല്ല ബെല്ലാരി പോത്തിന്റെ ഇറച്ചി. അപ്പൊ കുറച്ച് പണിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതുപോലെ വെട്ടി പീസാക്കിയിട്ട് വരാം. ഗൈസ്, അപ്പൊ പരിപാടി തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് പീസാക്കി എടുക്കാം കേട്ടോ. ആദ്യമേ നമ്മൾ കണ്ടത് കുറച്ചൊന്ന് രണ്ടാക്കി എടുക്കണം. അപ്പൊ നമ്മളതൊന്ന് സ്ലൈസ് ആക്കി കൊടുക്കണം കേട്ടോ. നമുക്കത് സ്കില്ലൊന്നുമില്ല, എങ്കിലും പറ്റുന്ന പോലെ നമ്മൾ
ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫൊക്കെ നമ്മുടെ ദാസപ്പൻ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ കനത്തിലായിരിക്കും കേട്ടോ.
ഈ കാലത്താണ് നോക്കുന്നല്ലേ?
അതാവുമ്പോൾ പെട്ടെന്ന് വേകും.
ഇങ്ങോട്ട് കാണിച്ചേ. ഗൈസ്, അപ്പൊ നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. നല്ല ഒന്നാം തരം.
ഇല്ലെങ്കിൽ പിന്നെ വേകാൻ കുറച്ച് പാടായിരിക്കും നല്ല കട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ.
കുറച്ച് പാടായിരിക്കില്ലേ? ആണല്ലേ? ഇതിപ്പോൾ അതുപോലെ തന്നെ കാണിക്കാൻ മറന്നുപോയി. ഞാനിവിടെ വീട്ടിൽ ബോറടിച്ചോണ്ടിരുന്നപ്പം സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു മരത്തിൻ്റെ തടി കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് ഒരു പഴയൊരു ബൗളുണ്ടായിരുന്നു വീട്ടിൽ, അതിൻ്റെ അകത്ത് വെച്ചൊരു മണി പ്ലാന്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു പഴയ ഒരു പൊട്ടിയൊരു അക്വേറിയം കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇതുപോലെ മരത്തിൻ്റെ തടിയൊക്കെ വെച്ച് കുറച്ച് പ്ലാന്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതേ മണ്ടയ്ക്ക് ഒരെണ്ണമുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ദാസപ്പൻ ദേ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് മാത്രമേ അറിയത്തുള്ളൂ ഇറച്ചിയുടെ സ്കില്ല്. അവനാണ് ഇവിടുത്തെ, അവനാണ് ഇവിടെ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദേ നല്ല സെറ്റ് സാധനം അല്ലേ ഗൈസ്? അപ്പോൾ ദേ നമ്മുടെ അലിഗേറ്റർ കുട്ടിന് വേണ്ട കുറച്ച് മീറ്റ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവന് കൊടുത്ത് നോക്കാം, ഇത് എടുക്കുമില്ല നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് അവന് ഫുഡൊന്നും കൊടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ എന്നെ കണ്ടോണ്ട് ദേ ഇവിടെ പുള്ളി ദേ ഇവിടെ വന്നിപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. കണ്ടേ, സൈലന്റ് കേട്ടോ, സൈലന്റ് പരിപാടിയാണ് പുള്ളി. ഒച്ചയോ ബഹളോ കാര്യങ്ങളൊന്നും ഇല്ല. പെതുക്കെ വന്ന് ഇരയെടുത്തോണ്ട് നൈസായിട്ട് പോയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഏ ഏ അതെ അതെ അല്ലേ? അതെ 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 അതെ. അച്ഛനാണ് വേണ്ട ഇവിടെ ഗ്രില്ലിന് വേണ്ടിയുള്ള വിറക് ദേ കഷ്ണിച്ചോണ്ടിരിക്കുകയാണ്. വെച്ചാ മഴ പെയ്യും ഇന്ന്?
അതെ, പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊഴിയും, പിന്നെ പഴയ നോർമലാവും.
ആ നോർമലാവും അല്ലേ? നമ്മുടെ ഷെഡിലാണെങ്കിൽ നമ്മുടെ ബൈക്ക് കണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് പണിയും കാര്യങ്ങളുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങണം മോനെ, ഫുള്ള് പണിയായി കേട്ടോ. ഇറങ്ങണം വന്നേ. സ്റ്റാർട്ടാകാത്തപ്പോൾ വണ്ടി കയറ്റി വെച്ചേ, പക്ഷെ ഇപ്പം അവിടെ അങ്ങ് ഇരുന്ന് പോയി. അനങ്ങുന്നില്ലേ? അനങ്ങുന്നില്ലേ? അപ്പൊ അനങ്ങുന്നില്ല കേട്ടോ വണ്ടി. ഞാനാണെങ്കിൽ ഇവിടെ കണ്ടത്തിലെ വെള്ളമെല്ലാം താന്നപ്പോൾ തന്നെ വണ്ടി ഒന്ന് ഓഫ് റോഡ് ഓടിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് തിരക്കിപ്പെട്ട് പോയപ്പോഴത്തേന് ചേട്ടാ കല്ലൊക്കെ ഇരിക്കുന്നടാ. ഇതാരാ ഈ കല്ല് കയറ്റി വെച്ചത്? സ്റ്റാൻഡ് വെച്ച്, സ്റ്റാൻഡ് വെച്ചേ, സ്റ്റാൻഡ് വെച്ചടാ. അവൻ്റെ സ്റ്റാർട്ടാകുമോന്ന് അറിയത്തില്ല. എനിക്കതെന്തോ എന്തോ പറ്റിയിട്ടുണ്ട് വണ്ടി കേട്ടോ. അന്ന് ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിരുന്നായിരുന്നു. ഫുള്ള് ചെളിയാ കേട്ടോ. ഇല്ല, സ്റ്റാർട്ടാകത്തില്ല. വണ്ടി മൊത്തം പണിയാനായിട്ട് പോവാണ് കേട്ടോ. മൊത്തം മൊത്തം പണിയാൻ പോവാണ് വണ്ടി. ഗൈസ്, വണ്ടിക്കകത്ത് ഇന്ധനമൊന്നുമില്ല, എല്ലാം പോയി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി റെഡിയാക്കി എടുക്കണം ഞാൻ ഗൈസ്. അപ്പോൾ ഞാൻ വണ്ടിയുടെ കിറ്റൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി ഓർഡർ ചെയ്യണം, ഒന്ന് പണിഞ്ഞെടുക്കണം വണ്ടി, ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി ഇറക്കണം വണ്ടി. അപ്പം വണ്ടി ഞാനിന്ന് കണ്ടെത്തി കൊണ്ടുപോയിട്ട് കൊണ്ട് വെച്ചത്. ഇതിനായിട്ട് വണ്ടി സ്റ്റാർട്ടായിട്ടില്ല. ഇതൊക്കെ കണ്ടത്തിൽ ഓടിക്കാൻ വേണ്ടി ഇവിടെ എല്ലാം അഴിച്ച് വെച്ചേക്കുവാ കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ പഴയ ഒരു വീടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ദേ പഴയ വീട്ടിൽ ഞാനെല്ലാം സാധനം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, വണ്ടിയുടെ എല്ലാം. അപ്പോൾ അതെ
ഗൈസ്, അപ്പൊ നമ്മുടെ ബെല്ലാരി ബീഫ് വേണ്ട നല്ലോണം വേണ്ട നല്ല സ്ലൈസ് ആക്കി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം കേട്ടോ.
ആ കൈക്കൊണ്ടല്ലേ എന്നാ പോയിട്ടോ.
ആ പോട്ടാ.
അപ്പം നമ്മൾ ഇവിടെ തീയെല്ലാം സെറ്റിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇനിയിപ്പോൾ കനൽ വേണം. അപ്പം കനലിന് വേണ്ടി ഇതിപ്പോൾ തീ ഇട്ടിരിക്കുകയാണ്.
ഇട്ടിരിക്കണല്ലേ?
ആ, അപ്പോൾ ഇനി കത്തി ഇനി കനലാകണം. കനലാകുമ്പോൾ വേണം നമുക്ക് ഇതിനെ അങ്ങോട്ട് വെച്ച് കൊടുത്ത് ചുട്ടെടുക്കാൻ.
ആ ഇട്ടെടുക്കാനല്ലേ?
അതെ,
ഗൈസ്, അപ്പൊ നമ്മുടെ ഇറച്ചിയെല്ലാം നമ്മൾ വെട്ടി പീസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മസാല സെറ്റാക്കി കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ദേ ഫസ്റ്റ് ദേ കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച പേസ്റ്റ്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഒരു മസാലക്കൂട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് അല്ലേ?
അതെ തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഗൈസ്, അപ്പൊ നമ്മുടെ മസാല സെറ്റാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് കുരുമുളക് പൊടി.
അടുത്തതിന് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി ഏറെ ഇടുക കേട്ടോ.
ആ
നമ്മളിന്ന് മുളക് കുറച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കുക കൂടുതലായിട്ട്.
അതെ ആണല്ലേ?
അതെ.
ആണോടാ?
അതെ അതെ.
ആ എന്താ അങ്ങനെ?
ആ ടേസ്റ്റ് കൂടാനാ.
ആ അതന്നെ.
ഇനി കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി, കുറച്ച് കളറിന് വേണ്ടി.
വാ. ആ കാശ്മീരി ചില്ലി, കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാടാ മുളക് പൊടി? എന്തിനാടാ?
ചുമക്കാൻ വേണ്ടി.
ആ ചുമക്കാൻ വേണ്ടി.
അപ്പൊ
ഇച്ചിരി അടുത്ത് ചുണ്ടയിലോട്ട് തേക്ക്. ആ അടുത്തത് അതെ ഇച്ചിരി സ്പെഷ്യൽ മസാല കേട്ടോ, ഇവൻ തന്നെ ഇരുന്ന് കൂട്ടിയതാണ്.
കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അതെ അതെ.
അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സ്പെഷ്യൽ വേറൊരു മസാല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, വീട്ടിൽ തന്നെ പൊടിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തെന്താ ഉപ്പല്ലേ?
ആ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഓട്ടോ ഇട്ടോ കേട്ടോ, ആവശ്യം നമ്മളത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒന്ന് പേസ്റ്റ് ആയി കിട്ടാൻ വേണ്ടി.
ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലേക്ക് ഇത് തേച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ
ഓക്കെ, അവിടെ എവിടെയെല്ലാം നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കണം.
ഗൈസ്, ഇപ്പോൾ നമ്മുടെ മസാല എല്ലാം നമ്മൾ ഇവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഹാ, കളറൊക്കെ മാറുന്നുണ്ടല്ലേ?
കളർ മാറിയുണ്ടോ
കളർ മാറുന്നുണ്ട്. പിന്നെ മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കളർ മാറത്തില്ലേ പിന്നെ.
ഗൈസ്? അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് വെതറി കൊടുക്കാം കേട്ടോ.
ഓക്കെ
ആണ്ട് ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതേ മസാലയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ.
അത് എങ്കിലേ ആ മസാല എല്ലാം കൂടെ പിടിച്ച് നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
അതെ അതെ, സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെക്കാമായിരുന്നു. പക്ഷേ എപ്പം മഴ പെയ്യുമെന്ന് അറിയത്തില്ല അല്ലേ? ആ ഒരു പ്രശ്നം കാരണമേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് നമ്മളിത് ഒരു 10 മിനിറ്റത്തേക്ക് നമ്മളിവിടെ നമ്മുടെ സാധനം നമ്മൾ മസാലയൊക്കെ തേച്ച് ഇവിടെ റെസ്റ്റ് വെച്ചിട്ടുണ്ടല്ലേ?
റെസ്റ്റിന് വെക്കാൻ പോണു. അതെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇറച്ചിക്കകത്ത് മസാല എല്ലാം പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഗ്രില്ലിലോട്ട് ഇറക്കി കൊടുക്കാം.
ഓക്കെ,
ഓക്കെ,
വെച്ചുകൊടുത്തോ വെച്ചുകൊടുത്തോ വെച്ചുകൊടുത്തോ. Set set. ഇട്ടോ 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 ഇട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നമ്മളിത് ഇറക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ സൗണ്ടൊക്കെ വരുന്ന കേട്ടില്ലേ?
അയ്യോ സൗണ്ട് വരുന്നുണ്ടല്ലേ?
പിന്നല്ലാണ്ട്
പക്ഷേ ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്, ഭയങ്കര ചൂടാണ് കേട്ടോ. അതെ
വേറെ അങ്ങോട്ട് പോകണ്ടേ?
ആ സെറ്റ്. ഓ ഗൈസ്, അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു പാത്രത്തിൽ ചുമ്മാ ഒരു പീസ് വെച്ചാലും വെന്ത് പോകും. നല്ല അത്രയ്ക്ക് നല്ല ചൂടാ.
നല്ല കനലാണ് കൊടുക്കുന്നത്.
നല്ല കള്ള കൊടുത്തേക്കുന്നത്. അതെ, നമ്മളിത് ഇച്ചിരി നെയ്യൊക്കെ എടുത്ത് ഓരോന്നിൻ്റെ മണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്യ് ഒന്നിറങ്ങാനായിട്ട്.
ആ നെയ്യൊന്ന് ഇറങ്ങാനായിട്ട്.
ഗൈസ്, ഞങ്ങൾ ഇപ്പഴാ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു ഗൈസ്.
ആ വന്നപ്പോ എന്തുവാണ് കണ്ടത്?
ഇതെന്തൊരു പോത്തോ?
അയ്യോ
ഗൈസ്, അപ്പൊ നമ്മുടെ ഇറച്ചി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ,
ഓക്കെ, അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഓ സെറ്റ് സെറ്റ്.
ആ നെയ്യെല്ലാം കൂടെ ആ വേഗം നല്ലോണം തിരിച്ചും മറിച്ച് കിട്ടുവാണ് നമുക്ക്.
ആ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വേണം അല്ലേ? അയ്യോ നല്ല ചൂടാ ഇല്ലേ? നല്ല ചൂടും നല്ല നല്ല ഇതും അല്ലേ?
ഓക്കെ,
നല്ല ചൂടും നല്ല പുകയാണ്. അപ്പൊ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചോണ്ടിരിക്കണം കേട്ടോ.
ഇതൊന്നും കാറ്റ് വന്നേ.
പറയാ അല്ലുപ്പന്റെ പുതിയ സൈക്കിളാണ് കേട്ടോ. അപ്പൊ അല്ലുപ്പനാണ് സൈക്കിളൊക്കെ ചവിട്ടാൻ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ചവിട്ടി കാണിച്ചു തന്നു. ഗൈസ് അപ്പൊ നമ്മുടെ ദാസപ്പനാണ് നമ്മുടെ മീറ്റൊക്കെ തിരിച്ചിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ പിള്ളേർ
നല്ല മഴ വരാൻ പോവാണ് ഗൈസ്, നല്ല മഴ.
നല്ല മഴ വരാൻ പോകുന്നുണ്ടല്ലേ?
നോക്ക് അങ്ങോട്ട് മഴക്കോള് നോക്ക്.
ഇത് കണ്ടോ മഴക്കോള് കണ്ടില്ലേ? ദൈവമേ, നമ്മളെപ്പോ ഇങ്ങനെ വീടെടുക്കാൻ തുടങ്ങിയാലും ഇങ്ങനെ അല്ലേ?
അതെ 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 അതെ, എല്ലാ സമയമാകുമ്പോഴത്തേനും മഴ വന്നിരിക്കും.
ഇല്ലച്ചാ ഒന്ന് പ്രാർത്ഥിച്ചേന്ന്.
മഴ വരുന്ന വഴിക്ക് തന്നെ പൊക്കോട്ടെ.
ആ അതെ
ആ വന്നാൽ നമ്മൾ പിന്നെ അതിൻ്റെ അടുത്ത പണി എന്താ വെച്ചാൽ നമ്മൾ അന്നേരം നോക്കാം.
നോക്കാം.
ആ
ഇതാ മഴ പെയ്യുന്നതിന് വിഷമിച്ചിരിക്കുവാണ് അമ്മ, എപ്പോഴും വിഷമിക്കുവാ അങ്ങ്.
നല്ല നല്ല മഴക്കോളുണ്ട് മോനെ.
നല്ല മഴ അല്ലേ അമ്മ? ദേ പൂന്തോട്ടത്തിന്റെ ഇടയ്ക്ക് കയറിയിരിക്കുക, കസാരയിട്ടുണ്ട്. ചെടി പൂവില്ലാത്ത ചെടികൾ, പൂവില്ലാത്ത ചെടികളാണ് ഇവിടെ കൂടുതലും. ഗാർഡൻ ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ. പൂവുള്ള ചെടിയൊക്കെ കുറവാണ് കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചെടിയൊക്കെ വരാനുണ്ട് അല്ലേ അമ്മേ? കുറച്ചൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതേ ഇവിടെ ചെടിയൊക്കെ നമ്മളിതേ പടത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ പൂങ്കാവനമാക്കാൻ വേണ്ടി പോവാണ്. ദേ ഇവിടെ കുറച്ച് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളിതേ മണ്ടക്കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും പിടപെട്ട ഓടുവാണ്. ദേ മഴ ഇങ്ങി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ മഴ ദേ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ അമ്മയൊക്കെ ഏതാണ്ട് പുളിയൊക്കെ എടുത്തോണ്ട് ഓടുക കേട്ടോ. ഇവിടെ ദേ നമുക്ക് പുളിയൊക്കെ ഉണ്ട്. എന്തോ ചെയ്യും നമ്മളിനിയും ഒരു
ആ
നമ്മളൊരു കൊട
പന്തലിട്ടാ ഇതിൻ്റെ അടിയിൽ
പന്തിട
പന്തലിടല്ലേ ഗൈസ്. അപ്പോൾ നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ നല്ലതായിട്ട്. അപ്പം ദൈവമേ പെയ്യരുതേ പെയ്യരുതേ പ്രാർത്ഥിക്കണം.
ദേ,
നീ പറഞ്ഞപ്പോ പെയ്ത് ചേട്ടാ എന്ത് ചെയ്യടാ ഉണ്ണി. ഗൈസ് അപ്പൊ ദേ അങ്ങനെ ദേ ഇവിടെ പണി വാളിയിരിക്കുകയാണ് കേട്ടോ. ദേ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളിതേ വിട്ടുകൊടുക്കത്തില്ല. എടാ ഗൈസ് അപ്പൊ ദേ നമ്മുടെ പാത്രമൊക്കെ വെച്ച് നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എടാ ഇനി എന്ത് ചെയ്യടാ
എന്താ ചെയ്യാനാ, മഴ മാറണം. അത് കൊണ്ടോ കൊണ്ടോ.
ഗൈസ്? അപ്പൊ അങ്ങനെ ദേ നമ്മുടെ മഴ തോന്നിരിക്കുകയാണ് കേട്ടോ. ദേ ഇവിടെ മഴവെള്ളം എല്ലാം വീണത് ഇപ്പൊ പുകഞ്ഞോണ്ടിരിക്കുകയാണ് നമ്മുടെ തീയൊക്കെ കേട്ടോ. അന്നേരം നമ്മൾ വിട്ടുകൊടുക്കത്തില്ല.
ഇല്ല ഇല്ല, ഇതൊന്നുകൂടെ തിരിച്ചിട്ട് നമ്മള് തിരിച്ച് പിന്നെയും പിടിക്കും.
തീയൊന്നും അണഞ്ഞിട്ടില്ല ചെറുതായിട്ട്. കാണിച്ചേ.
ഇതപ്പോ എണ്ണയും മസാലയും കൂടെ ഒന്നുകൂടെ തേച്ചേക്കും, അല്ല മഴവെള്ളമല്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം.
അതെ എട്ടെടുത്ത് നോക്കല്ലോ. ഏ മുജാഹിദീൻ
ഗൈസ്, ഇപ്പൊ നമ്മുടെ ബീഫെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ബീഫ് എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് അല്ലേടാ?
അതെ, എടുക്കാം.
അപ്പൊ എടുക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദേ പാത്രത്തോട്ട് മാറ്റുവാണ്. മാറ്റിക്കോ മാറ്റിക്കോ, എടുത്തെടുത്തു.
വെന്ത് കഴിഞ്ഞപ്പോഴത്തേനെ എല്ലാം ചുരുങ്ങിപ്പോയി.
ചുരുങ്ങിപ്പോയല്ലേ? വെച്ചപ്പോ കുറെ ഉണ്ടായിരുന്നു, ഇപ്പൊ ദേ ചുരുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഇത് ഫുൾ ഉണ്ടായിരുന്നു, ഫില്ലായിട്ടിരിക്കരുത്.
അതെ ഗൈസ്, അപ്പൊ ദേ അങ്ങനെ നമ്മുടെ ബീഫ് എല്ലാം ഇവിടെ സെറ്റ് ആക്കി ദേ ഇവിടെ പുറകെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
അപ്പൊ ദേ കഴിക്കാനുള്ള തിരക്കാണ്. എല്ലാരും ദേ ഇവിടെ എല്ലാരും കൂടി ഇവിടെ നിപ്പുണ്ട്. നമുക്ക് കഴിച്ചാലോ ചാ?
കഴിക്കാം,
അപ്പൊ ദേ നമ്മുടെ ഈ ബീഫ് ആണെങ്കിൽ ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിക്കണം കേട്ടോ.
അതെ അതെ.
അപ്പൊ ദേ അച്ഛനാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പം സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാം.
ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ബീഫ് ദേ മുറിച്ചോണ്ടിരിക്കണം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് നമ്മൾ കഴിക്കാനായിട്ട് പോവാണല്ലേ. അപ്പൊ വേണ്ടേ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കൊതി ഇടുവല്ലേ ഏടാ?
അതെ.
അതെ. അപ്പൊ ദേ അച്ഛനിങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ദേവന്തു അരിയുന്ന സമയത്ത് ഒരു പാട്ട് പഠിക്കണം. പാടണം, നിനക്കറിയാം 33 കോടി പാട് പാടാ.
അണ്ണാ മഹിയാണ് അതിനൊരു.
അപ്പൊ ദേ അച്ഛനാണെങ്കിൽ ദേ ഇവിടെ ബീഫൊക്കെ ദേ ഇങ്ങനെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഇവന്മാരാണെങ്കിൽ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. പറ.
കാട്ടുവനത്തിന്റെ വനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രമോതുമ്പോൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ, വനമകളൊരു ദ്വീപിന്റെ മാറിക്കുഴഞ്ഞല്ലോ, വനമകൾ മാറിക്കുഴഞ്ഞല്ലോ,
ആ
എന്ത്?
വനമഭൂതങ്ങൾ
ബബിൾക്കം തുപ്പി കളടാ.
അത്ര.
അപ്പൊ ദേ നമ്മുടെ ബീഫൊക്കെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, ഇവൻ വേണ്ട ഇവിടെ ഇരുന്ന് വേണ്ട ഇലയെല്ലാം കീറും കേട്ടോ ദേഷ്യപ്പെട്ട്. ദേ തരാം. എന്താ പറ്റി? ആ പല്ല് കാണിച്ചേ, പല്ല് കാണിച്ചേ.
നല്ല
ഈ വെള്ളം കുടിച്ചാ വെളി പോലോ പല്ല്. വെള്ളമെല്ലാം വെള്ളം കുടിക്കാൻ പറ്റത്തില്ലല്ലേ? വെള്ളം ഇങ്ങനെ വായ ഒഴുകിങ്ങനെ വെച്ചാ ഇങ്ങനെ പോവില്ലേ?
ലീക്കാവും.
തണുപ്പാകത്ത് സിപ്പപ്പൊക്കെ കുടിച്ചാ പുറത്തല്ല.
വേണ്ടവേ പൊറോട്ട മോട്ടിക്കുന്ന വീട്ടിരുന്ന് പൊറോട്ട എല്ലാം മോട്ടിച്ച് കഴിക്കും കേട്ടോ.
ഇലയും വലിച്ച് തിന്നുന്നത്.
എന്താണ് വെള്ളമൊക്കെ ഒഴുകുന്നത്?
നോക്കിക്കേ പെട്ടെന്ന്. വയന്ന് വെള്ളം ഒഴിക്കട്ടെ.
ഇതപ്പോ നമ്മുടെ ബീഫൊക്കെ ദേ അച്ഛനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ദേ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കഴിച്ചാൽ മാത്രം മതി. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ? ഓക്കെ, കഴി ഉണ്ട് ഗൈസ്. ആ
ഇച്ചിരി ബീഫ് എടുത്തിട്ട് കുറച്ചിങ്ങനെ അങ്ങോട്ട് പൊറോട്ട ഇങ്ങനെ വെക്കുക.
ആ ഈ പൈപ്പ് കഴിക്കുന്നേ.
സവാള ഉരുട്ടി
ഇതിന്റെ സ്റ്റോക്ക് കഴിയുമ്പോൾ ഷവർമ പോലെ ഉണ്ടാക്കി കഴിക്കുന്നേട്ടാ. ഇത് അത് കഴിക്കും, ബീഫ് കഴിക്കും.
അപ്പൊ നല്ല ബീഫും പൊറോട്ട എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ചുരുട്ടിട്ട് നല്ല ബീഫ്.
ഉണ്ട്.
ആ കുരുമുളകൊക്കെ സെറ്റായിട്ടുണ്ട്.
പറ്റണല്ലേ എല്ലാ സാധനം?
കുരുമുളക് നമ്മൾ കൂടുതലുണ്ട്.
കുരുമുളകിട്ടല്ലേ?
ഞാൻ പേടിച്ചു ചിലപ്പോൾ ഉപ്പ് കൂടിയാലോ.
പൂരിയാണല്ലേ? ഉണ്ട്. സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പർ. അച്ഛനുണ്ടോ?
ഒരു കഷ്ണം ബീഫ് ഇങ്ങനെ എടുക്കുക.
ബീഫ് ഇങ്ങനെ എടുക്കുക.
അതിൻ്റെ കൂടെ ഒരല്പം സവാളയും കൂടെ എടുക്കുക.
ആ സവാള കൂടെ എടുത്തിട്ട്
ഒരു കഷ്ണം പൊറോട്ടയോടെ ചേർത്ത്
ആ ആ
ഒരു പിടി.
ആ എങ്ങണ്ട്?
മക്കളെ വേടിക്കട്ട സാധനം.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറാണല്ലേ? അടിപൊളിയല്ലേ?
എല്ലാം നല്ലതാ.
എങ്ങണ്ടാ അപ്പു?
സൂപ്പർ.
സൂപ്പറാണല്ലേ? എങ്ങണ്ടാ? എങ്ങണ്ടേ?
സൂപ്പർ.
ഇതപ്പോ ഞാനാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതേവരെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ വേണ്ട കുറച്ച് പൊറോട്ട തന്നെ ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് പൊറോട്ട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ദേണ്ട ഈ ഒരു പീസ് അങ്ങോട്ട് വെച്ചിട്ട് ഈ സവാള ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ആ ഇത് കണ്ടോ? പൊളി സാധനം കേട്ടോ. സൂപ്പർ. ഒരു രക്ഷയില്ല കേട്ടോ.
അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ചെറിയ തല വരുന്നു.
ഇത് കണ്ടോ? അപ്പം പിടിയോട് പിടിക്കാനായിട്ട് പോകണം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി വേണ്ടേ അപ്പം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനമാണ്. ആ മസാലയൊക്കെ നമ്മളെ ബീഫിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് നല്ല രീതി കേട്ടോ. ആ സൂപ്പറല്ലേ? സൂപ്പർ.
പൊളി പൊളി.
ആ ഒരു രക്ഷയില്ലായിരുന്നല്ലേ? അപ്പൊ കിട്ടില്ലായിരുന്നല്ലേ?
കിടിലനായിരുന്നു, കിടിലനായിരുന്നു. ആ മസാല എല്ലാം അതിനകത്ത് നല്ലോണം സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്.
ടേസ്റ്റോ സൂപ്പർ ആണല്ലേ?
കിടിലനായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങാണ്ടായിരുന്നു?
സെറ്റ് പൊളി.
സെറ്റ് പൊളിയല്ലേ?
കറ്.
ടെററ് ടെറ മപ്പ് എവിടെയായിരുന്നു?
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റായിരുന്നു.
ടേസ്റ്റ് ആയിരുന്നല്ലേ?
ആ മസാല ഗിസാല എല്ലാം നല്ല പാരുവത്തിന് എല്ലാം നല്ല സെറ്റായിട്ട്.
ആ ആ
നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നല്ലേ?
കുരുമുളകിൻ്റെയൊക്കെ ആ നല്ല ഇതുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ? എങ്ങനെയാ സെറ്റപ്പ്? സൂപ്പർ ആണല്ലേ ഗൈസ്? അപ്പം എല്ലാവരും പറഞ്ഞ പോലെ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലപ്പനും മൈച്ചനൊക്കെ ഓടി വീട്ടിൽ പോയിട്ടുണ്ട്. മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ പോകണം. അപ്പോൾ എന്തായാലും പറഞ്ഞുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.